തൃശൂരിലെ സി പി ഐ എം നേതാക്കൾക്കെതിരെ പുറത്തുവന്ന ശബ്ദരേഖയിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശരത്പ്രസാദിനോട് വിശദീകരണം തേടി പാർട്ടി. ശബ്ദരേഖയിലെ ആരോപണങ്ങൾ എ സി മൊയ്തീൻ തള്ളി. സി പി ഐ എം നേതാക്കളുടെ അഴിമതിയിൽ സംസ്ഥാന സെക്രട്ടറി മറുപടി പറയണമെന്നാണ് കോൺഗ്രസിന്റെ പ്രതികരണം.
അഞ്ചു വർഷം മുൻപുള്ള ശബ്ദരേഖയാണെങ്കിലും തൃശൂരിലെ സി പി ഐ എം നേതൃത്വം പ്രതിരോധത്തിലാണ്. ശബ്ദരേഖയുടെ ആധികാരികതയിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സംശയം പ്രകടിപ്പിച്ചെങ്കിലും സി പി ഐ എം നേതാക്കൾക്ക് സംശയമില്ല. പ്രസ്താവന അനുചിതമെന്ന് എ സി മൊയ്തീൻ.
തെറ്റായൊരു കാര്യമാണ്, അനുചിതമായൊരു കാര്യമാണ്. പക്ഷെ അദ്ദേഹം അത് നിഷേധിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനൊരു ശബ്ദരേഖയുടെ രൂപത്തിൽ വരാനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആരോപണം അടിസ്ഥാനരഹിതം, ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നതെന്ന് L D F convener T P Ramakrishnan.
ഈ ആരോപണം അടിസ്ഥാനരഹിതമാണ്. എം കെ കണ്ണനെയും എ സി മൊയ്തീനെയും കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല നിലയിൽ അറിയാവുന്നതാണ്.
ഡിവൈഎഫ്ഐ നേതാവിന്റെ ശബ്ദരേഖ ആയുധമാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. എം വി ഗോവിന്ദൻ മറുപടി പറയണമെന്ന് രമേശ് ചെന്നിത്തല.
തുടർഭരണത്തിന്റെ വെളിച്ചത്തിൽ ആവശ്യാനുസരണമുള്ള പണമുണ്ടാക്കുക എന്നുള്ള നിലപാടിലേക്ക് പാർട്ടി നേതാക്കന്മാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി തന്റെ നിലപാട് വ്യക്തമാക്കണം.
പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നായിരുന്നു ഇ പി ജയരാജന്റെ പ്രതികരണം. മൂന്ന് ദിവസത്തിനുള്ളിൽ ശരത് പ്രസാദ് മറുപടി നൽകണം. അതിനുശേഷം തുടർ നടപടി പാർട്ടി സ്വീകരിക്കും. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.